Hi hello, welcome to my YouTube channel. കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ ഇന്നൊരു വ്ളോഗുമായിട്ട് വന്നത്. കുറേ നാളെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് ഇത് ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ഞാൻ ഇതുവരെ കുറേ എന്തെങ്കിലും പ്രോഗ്രാംസോ പിള്ളേരുടെ പരിപാടികളോ അങ്ങനെയൊക്കെ ഉള്ള തട്ടിക്കൂട്ട് വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ അങ്ങ് പോയത്. വേറെ ഒന്നുമല്ല, വീഡിയോ ഇടാൻ എടുക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പം അന്നേരം പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ വീണ്ടും ഒന്ന് വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങാമെന്ന് വെച്ചപ്പോൾ രാവിലെ എന്താ ഇന്ന് വെള്ളിയാഴ്ച, ഞാനൊരു വെള്ളിയാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ കിച്ചണിൽ പണിയൊക്കെ തന്നെ. ചേട്ടനിപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഇവർക്ക് മൂന്ന് ദിവസത്തെ ഓഡിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നേരത്തെ പോകണം. അപ്പോൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ചേട്ടൻ എട്ട് മണിക്ക് പോകണം. അതുകൊണ്ട് രണ്ടുപേരും രാവിലെ നല്ല സുഖം ഉറക്കമാണ്. പപ്പ പോകുന്നതിന് മുമ്പ് ഇപ്പോൾ എണീപ്പിച്ച് രണ്ടുപേരും ഒരുക്കിയിട്ടായിരിക്കും പോകുന്നത്. കാരണം രാവിലെ പിന്നെ ചേട്ടനങ്ങ് റെഡിയാക്കിക്കോളും രണ്ടുപേരെ. രണ്ടുപേരും എണീറ്റു പാലൊക്കെ കുടിച്ച് ഇന്നുകൊണ്ട് ഇച്ചിരി നേരത്തെ അവർ ഡ്രസ്സൊക്കെ ചെയ്ത് എട്ട് മണിക്ക് ചേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ റെഡിയായി. പിന്നെ ഇന്ന് കുഞ്ഞൂനാണെങ്കിൽ സ്കൂളിൽ ഒരു ഡാൻസ് ഉണ്ട്. അപ്പോൾ അവർക്കിന്നൊരു പ്രോഗ്രാം. അപ്പോൾ ഇവന് ഡാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവനെ ഇന്ന് കളർ ഡ്രസ്സ് ഇടിയിച്ച് വിടണമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഇവന് ഇടയ്ക്ക് കുറേ ദിവസം ഉണ്ടല്ലോ യൂണിഫോം ഇടാൻ ഭയങ്കര മടിയാണ്. എന്നും രാവിലെ കളർ ഡ്രസ്സ് വേണം. ചിലപ്പോൾ കളർ ഡ്രസ്സ് യൂണിഫോമിൻ്റെ അടിയിലൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ ഇടയ്ക്ക് തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് അങ്ങനെയൊക്കെ വിടുമായിരുന്നു. അടി കിടക്കുമല്ലോ, ഒരു ബനിയൻ എക്സ്ട്രാ കിടന്നാലും കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ ചൂടും കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ ഇവനെ അങ്ങനെയൊക്കെ വാശിയായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ദിവസം എന്തായാലും മാം നല്ലപോലെ വഴക്ക് പറഞ്ഞു. അതിൽ പിന്നെ ഇപ്പോൾ കളർ ഡ്രസ്സ് ഇടത്തില്ല. അതുകൊണ്ട് ഇനി ഇന്ന് കളർ ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ പറഞ്ഞു മോനെ പ്രോഗ്രാമാ ഇടെന്നൊക്കെ പറഞ്ഞ് ഇടീ ചെയ്ത്. ഇയാൾക്കിപ്പോൾ കളർ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ പേടിയാണ്, മാം വഴക്ക് പറയുമെന്ന് പറയും. പിന്നെ അങ്ങനെ അവർക്കൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അതുകൊണ്ട് പിന്നെ നേരത്തെയൊക്കെ റെഡിയാക്കി അവനെ. അങ്ങനെ തന്നെ രണ്ടുപേരും റെഡിയായിരിക്കുന്നത് കാരണം യൂണിഫോമൊക്കെ ഇട്ട് പിന്നെ അവരെ കഴിപ്പിക്കണം. പിന്നെ ഇന്ന് ഇവരുടെ ഹോസ്പിറ്റലിൽ എല്ലാവരും ഇന്ന് നേരത്തെയൊക്കെ പോകുന്നതുകൊണ്ട് ആയിഷയുടെ അമ്മയ്ക്കും അച്ഛനും അന്നേരം നേരത്തെ പോകണം. അപ്പോൾ അതുകൊണ്ട് എട്ട് മണിക്ക് പോകേണ്ടതുകൊണ്ട് മോളെ ഇങ്ങോട്ടാക്കി. അപ്പോൾ ആയി കൊണ്ട് രാവിലെ മൂന്ന് പേരോട് ഇവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുവാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കാർട്ടൂൺ മാറ്റിയിട്ട് കുഞ്ഞിനിന്ന് ഡാൻസ് അല്ലേ, ഡാൻസ് എന്നാന്ന് കളിക്കാതൊക്കെ പറഞ്ഞ് അതൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം അതൊക്കെ നിന്ന് കളിച്ച്. പിന്നെ എന്നും രാവിലെ ചേട്ടൻ പോകുമ്പോൾ ആ കൂടെ ഞാൻ ജിമ്മിൽ പോകുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് ചേട്ടൻ നേരത്തെ പോകേണ്ട ഇന്ന് നടന്ന് അവിടെ വരെ പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പം എന്നാൽ പോകാതിരിക്കാനും വയ്യ. ഓ വീട്ടിൽ ഇരുന്നാലും എന്നും പോകുന്നതുകൊണ്ടുണ്ടല്ലോ ഇപ്പോൾ ഒരു ദിവസം പോയില്ലെങ്കിൽ വലിയ മൂഡ് ഓഫാണ്. അങ്ങനെ ദേ അവരുടെ വണ്ടി വന്ന് മൂന്ന് പേരും വാനിനകത്ത് കയറി പോവാം.
चलो तो आगे बढ़ते।
അങ്ങനെ മക്കൾ മൂന്നുപേരും പോയപ്പോഴേ ഞാനും എന്തായാലും റെഡിയായൊക്കെ നിന്നേത്. അവരിറങ്ങുമ്പോൾ തന്നെ അങ്ങ് ഇറങ്ങാമെന്ന് വെച്ച്. മറ്റേ എന്നും അവർ ഈ അവരെ വണ്ടി എട്ടമ്പത്തഞ്ചാവും ഇങ്ങ് വരാനായിട്ട്. അവർ പോകുന്ന കൂടെ തന്നെ ഞങ്ങളും അങ്ങ് ഇറങ്ങും. അപ്പം ചേട്ടൻ പോകുമ്പോൾ എന്നെ അങ്ങോട്ട് ഇറക്കിയിട്ട് പോകുന്നതുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലായിരുന്നു അങ്ങോട്ട് പോകുമ്പോൾ. ഇന്നിപ്പോൾ നടന്ന് പോകണം, പിന്നെ നടന്ന് വരണമെന്ന് ആലോചിച്ചപ്പോൾ ഒരു മടിയായിരുന്നു. പിന്നെ അങ്ങ് നടന്നു. അങ്ങനെ ദേണ്ട ഇവിടെ എത്തി ഞാൻ. ദേ ഈ കാണുന്നതാണ് ഞാൻ വരുന്ന ജിം, എന്താ ഫിറ്റ്നസ് സെൻറ്റർ അത്. അപ്പോൾ അവിടെയാണ് ഞാൻ വരുന്നത് രാവിലെ. ഇപ്പം ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ടു വീലർ ഓടിക്കാൻ പഠിച്ചേ. അപ്പം രാവിലെ വരുമ്പോൾ ചേട്ടൻ ഞാൻ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വരും, പിന്നെ ചേട്ടൻ വണ്ടിയും കൊണ്ടങ്ങ് പോകും. അങ്ങനെയായി ഇപ്പം കുറച്ചൊക്കെ ഓട്ടിക്കും. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ. കുറേ എന്താ പറയുന്നത്, കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് പഠിക്കണമെന്നൊക്കെ, പക്ഷേ ഇപ്പോഴാണ് പറ്റിയത്. അങ്ങനെ വേണ്ട, അവിടെ ഞാൻ ആദ്യമൊക്കെ ഒരു മണിക്കൂറൊക്കെ നിൽക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ ഈ രാവിലെ പോകുമ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കുവേ, എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട്. അങ്ങനെ ജിമ്മിലൊക്കെ പോയിട്ട് വന്നു. എൻ്റെ പാൽ ദേ ഇവിടെ വെളിയിൽ കൊണ്ട് വെച്ചേക്കത്തേ ഉള്ളൂ. ഞാൻ വന്നു കഴിയുമ്പോഴേ പിന്നെ പാലൊക്കെ കാച്ചി, പിന്നെ മക്കളൊക്കെ വന്ന് അങ്ങനെ അങ്ങ് പോയി. വൈകുന്നേരം ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഇവിടെ ഒരു മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൽ മീനൊക്കെ കിട്ടും അവിടെ പോവുകയാണെങ്കിൽ. പിന്നെ ഞങ്ങൾ മീനൊന്നും വാങ്ങണ്ടെന്നൊക്കെ വെച്ചാണ് പോയത്. ഞായറാഴ്ച വേറെ മാർക്കറ്റുണ്ട്, മീൻ മാത്രം കിട്ടുന്നത്, അവിടെ പോയി വാങ്ങാമെന്നൊക്കെ വെച്ചിരുന്നതാണ്. പിന്നെ പച്ചക്കറി വാങ്ങാമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ എങ്ങനെയാണെങ്കിലും നമ്മൾ മലയാളികളല്ലേ, ചെന്ന് കാണുമ്പോൾ മീൻ കാണുമ്പോൾ വാങ്ങാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും ചെന്നപ്പോൾ കിളിമീനുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് കൊഞ്ച് വാങ്ങിച്ചു. കഴിഞ്ഞ ആഴ്ച കുറച്ച് കൊഞ്ച് വാങ്ങി ബിരിയാണി ഉണ്ടാക്കി കൊടുത്തപ്പോൾ കണ്ണന് പിന്നെയും വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് അതുമൊക്കെ വാങ്ങിച്ചു. വേണ്ട, വെള്ളിയാഴ്ച നമുക്ക് ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ, അധികം തിരക്കൊന്നുമില്ല, അധികം കച്ചവടക്കാരുമില്ല. നമുക്ക് പിള്ളേരുമായിട്ടൊക്കെ പോയാലും വലിയ തിരക്കൊന്നുമില്ലാതെ പോയിട്ട് വരാം. ചൊവ്വാഴ്ച ശേഷം പക്ഷേ ഭയങ്കര തിരക്കാണ്. അങ്ങനെ വേണ്ടത് പപ്പയും മക്കളോട് മത്സരിച്ചിരുന്ന് ഉള്ളി വാരിയിടുക. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നു. ഇപ്പോൾ ദേ ഇവിടെ കുറേ വെള്ള സവോളയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഒരു സീസണുണ്ട്, ആ സമയത്തേ ഉള്ളൂ ഈ വെള്ള സവോള ഇങ്ങനെ വരുന്നത്. അപ്പം ഞാൻ അത് വരുമ്പോൾ ഞങ്ങൾ പിന്നെ അതാ വാങ്ങുന്നത്. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല, സാധാ നമ്മുടെ ഇത് തന്നെ. പക്ഷേ എന്നാലും കാണുമ്പോൾ ഒരു ഇതല്ലേ, എപ്പോഴും നമ്മൾ മറ്റേ അല്ലേ തിന്നുന്നത്. അതുകൊണ്ട് പിന്നെ ഇത് ഇതിറങ്ങുമ്പോൾ ഞങ്ങൾ പിന്നെ ഇതേ വാങ്ങത്തുള്ളൂ. അങ്ങനെ ദേണ്ട ഈ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം പത്ത് രൂപയാണ് കേട്ടോ ഈ പ്ലേറ്റിലിങ്ങനെ വാരി വെച്ചേക്കുന്നതെല്ലാം. ഇപ്പം ഭയങ്കര വിലക്കുറവാണ്. ഈ ക്യാബേജും എല്ലാം പത്ത് രൂപയേ ഉള്ളായിരുന്നു. ഈ പ്ലേറ്റിലിങ്ങനെ വെച്ചേക്കുന്ന എല്ലാം പത്തിൻ്റെ ഐറ്റംസാണ്. ചിലപ്പം ഇനി ഇച്ചിരി കഴിയുമ്പോഴത്തേന് വില കൂടും, എന്നാലും ഒരു ഇരുപത് വരെയൊക്കെ കൂടത്തുള്ളൂ കേട്ടോ. ചിലപ്പം ഈ കോവയ്ക്കയൊക്കെ മുപ്പത് വരെയൊക്കെ ആവും. പിന്നെ ക്യാബേജ് കോളിഫ്ലവറിനൊക്കെ ഒരു സീസൺ ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ അതിനൊക്കെ ഇച്ചിരി വില മാറും. എന്നാലും എനിക്ക് തോന്നുന്നു നാട്ടിനെ അപേക്ഷിച്ച് പച്ചക്കറിക്കൊക്കെ കുറച്ച് വിലയൊക്കെ കുറവാന്ന് തോന്നുന്നു ഇവിടെ.
എപ്പോഴാണെങ്കിലും പച്ചമുളകും പിന്നെ അച്ചിങ്ങ, മത്തങ്ങ അതിനൊക്കെ നല്ല വിലക്കുറവ് തന്നെ എപ്പോഴും. പിന്നെ നമ്മുടെ നാട്ടിലെ കണക്കുള്ള എന്തുവാ പടവലങ്ങയും വെള്ളരിക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കിട്ടത്തില്ലെന്നേ ഉള്ളൂ നമുക്ക്. പടവലങ്ങയൊക്കെ വളരെ റെയറായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളരിക്കയൊന്നും കണ്ടിട്ടേ ഇല്ല. വെള്ളരിക്കയൊക്കെ നമുക്ക് ഈ മലയാളി കടയിൽ ചെന്ന് അവിടുന്ന് വാങ്ങാനേ കിട്ടത്തുള്ളൂ. അങ്ങനെ എന്തായാലും പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.